മമ്മി ലിയോക്കുട്ടനും കൂടെ പുറത്തിറങ്ങിയേക്കാം കേട്ടോ. അമ്മ എങ്ങനെയുണ്ട് അമ്മ? വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
വീടൊക്കെ നല്ല സൂപ്പർ വീടാ.
അതെയോ, ഇഷ്ടപ്പെട്ടോ?
ആ, പക്ഷേ പെരയ്ക്ക് തറയില്ലല്ലേ?
വിറയ്ക്കുന്നത്
ഇങ്ങനത്തെ തറ, ഇങ്ങനത്തെ പെര കണ്ടിട്ടില്ലല്ലോ. ദൈവമേ, ഈ വീടിന് തറയില്ലേ? നമ്മുടെ വിറകുവര പോലെ, നമ്മുടെ വിറകുവര പോലെ ഉണ്ട്. കല്ല് വെച്ചിട്ട്, കല്ല് വെച്ചിട്ട്
പട്ടിക്കൂട് പട്ടിക്കൂട് കോഴിക്കോടൊക്കെ പോലെയല്ലേ? അയ്യോ, മമ്മിക്ക് ഭയങ്കര അതിശയം.
വിറകുവരക്ക് ഇങ്ങനെ വെക്കുന്നേ.
അമ്മ അതാ കവന്ന് കിടന്ന് നോക്കുകയാണ് നമ്മുടെ വീടിന്റെ.
അയ്യോ എന്റെ അമ്മ, ഇങ്ങനെയാണോ പെര പണി? എന്നാലും ഇത്ര ബലത്ത് നിക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
അയ്യോ,
ഇതുണ്ട് നമ്മുടെ വീടിന്റെ അടിഭാഗം. ദാ ഇവിടെ നിന്ന് നോക്കിയാൽ ഈ വീടിന്റെ അപ്പുറ സൈഡ് കാണാം.
കണ്ടോ? 5 കത്ത വെച്ചിട്ടുണ്ട്, 5 നിര, 5 സ്ഥലത്ത്. അപ്പൊ ഇച്ചിരി പൊക്കിയാണെങ്കിൽ വല്ല വണ്ടി പാർക്ക് ചെയ്യായിരുന്നു.
അപ്പുറത്തെ വീടൊക്കെ എങ്ങനെയാ, ഈ വീടൊക്കെ അങ്ങനെ പൊക്കി വെച്ചേക്കുന്നത്.
ആ ആ ആ ആ ആ ആ വണ്ടി പാർക്കിങ്.
എന്നിട്ട് അടിയിൽ വണ്ടി പാർക്ക് ചെയ്യാം.
ആ ആ അത് നല്ല,
എന്നാലും നല്ല ബലത്തിൽ ഒരു കുഴപ്പമില്ലാതെ.
അതിന് നല്ല വില ഉണ്ടേ. നല്ല ഉറപ്പിൽ തന്നെ പണിയേക്കുന്നതൊക്കെ.
നമ്മളും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വീട്ടിൽ താമസിക്കുന്നത്. ഫുള്ള് തടി വീടാണിത്.
ഇതിന്റെ അടി എന്നതാ? നല്ല പള്ളിയും മണി അടിച്ചു. ഒന്നാമത് അടിച്ചേ.
തടി വീടല്ലാത്ത വീടും അല്ലാത്ത സാധാരണ കട്ട വെച്ച വീടും ഇതൊക്കെ കല്ലുള്ള വീടാ.
ആ, മൊത്തം മൊത്തം പലകയാ പെരക്കകത്ത്.
അടിഭാഗം.
അടിഭാഗം സിമെന്റല്ല.
ആ പിന്നെ ഇത് ഈ വീടൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ കല്ല് വെച്ച വീടാ. പക്ഷെ ഇതിന്റെ തറ അടിഭാഗം ഓട്ടയാ.